ഇന്ന് നമ്മളുടെ കൂടി വന്നിരിക്കുന്ന ബിലീവേഴ്സ് ഹോസ്പിറ്റലിലെ ഒരു ചികിത്സയുടെ അനുഭവത്തിനെ പറ്റി അറിയാൻ വേണ്ടി നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് തോമസ് അങ്കിളാണ്. കൂടെ ഈ ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇൻ്റർവെൻഷൻ റേഡിയോളജി തലവനായ ഡോക്ടർ ടോം ജോർജ് സാറും ഉണ്ട്. അങ്കിൾ നമസ്കാരം. ആ, അങ്കിളുടെ പേരെന്തായിരുന്നു?
തോമസ് ചാക്കോ പായപ്പറമ്പ്.
ഓക്കെ, എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് നമ്മളിവിടെ ഹോസ്പിറ്റലിൽ വന്നു ചേർന്നത്?
അതായത് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി ഒന്നാം തീയതി തൊട്ട് ഈ യൂറിൻ പ്രോബ്ലം ഉണ്ടായി. ആ യൂറിൻ പ്രോബ്ലത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ട്യൂബ് ഇട്ടു.
ഓക്കെ.
ആ ട്യൂബ് ഇട്ടിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയ കൂട്ടത്തിൽ തന്നെ ഈ ജൂലൈ രണ്ടാ രണ്ടാം തീയതി തൊട്ട് ബ്ലഡ് എൻ്റെ ഈ ബ്ലീഡിങ് കാണിക്കാൻ തുടങ്ങി. ആ ബ്ലീഡിങ് അത് പിന്നെ ക്ലോട്ടിങ്ങായി. മൂന്നാം തീയതി ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. നാലാം തീയതി എനിക്ക് ക്രിസ്റ്റോകോപ്പി എന്ന് പറഞ്ഞൊരു ശസ്ത്രക്രിയ, പതിനഞ്ച് മിനിറ്റ് ശസ്ത്രക്രിയ ബ്ലാഡറിൻ്റെ ആ ബ്ലഡ് മുഴുവൻ നീക്കം ചെയ്ത് ഏഴാം തീയതി എന്നെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. അപ്പോഴേക്ക് എട്ടാം തീയതി പിന്നെ എനിക്ക് ബ്ലീഡിങ് ആയി. എന്നെ അഡ്മിറ്റ് ചെയ്തു. പത്താം തീയതി എനിക്ക് ഇങ്ങോട്ട് ടോം ജോർജ് ഡോക്ടറുടെ ശസ്ത്രക്രിയ, അതായത് ഇപ്പോഴത്തെ പുതിയ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് പ്രോ പ്രോസ്റ്റേറ്റ് ആർട്ടറി എംബോളൈസേഷൻ എന്ന് പറയുന്ന ആ ശസ്ത്രക്രിയ ഇവിടെ ചെയ്തെന്നെ ഇതിൽ നിന്ന് വിമുക്തരാക്കാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് പത്താം തീയതി ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്തു. അങ്ങനെ രണ്ടാ പതിനേഴാം തീയതി ആ ട്യൂബ് മാറി. പിന്നെ ഒരു മാസത്തേക്ക് കഴിഞ്ഞിട്ട് അടുത്ത പതിനേഴാം തീയതി രണ്ടാമത് ചെക്കപ്പ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഈ ഈ ഈ പൊടി വന്ന് ട്യൂബിൽ വന്ന് പിന്നെയും തിങ്ങാതിരിക്കാൻ വേണ്ടി ഒരു ടാബ്ലറ്റ്സ് തന്നു. ആ ടാബ്ലറ്റ്സ് കഴിഞ്ഞ് എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് പതിനേഴാം തീയതി പത്തൊമ്പതാം തീയതി പോയി ചിറ്റപ്പുഴയിൽ പോയി മെവിൻ തോമസ് എന്ന യൂറോയെ കണ്ടു. പുള്ളി പതിനൊന്ന് പത്തൊമ്പതാം തീയതി എൻ്റെ ട്യൂബ് പതിനൊന്ന് മണിയായപ്പോൾ ഊരി. പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് യൂറിൻ മുൻകാലങ്ങളിൽ എങ്ങനെ പോയിരുന്നോ അതേ രീതിയിൽ ആ യൂറിൻ പോയി. രണ്ട് പന്ത്രണ്ട്, പന്ത്രണ്ടര, ഒന്ന്, ഒന്നര, നാല് മണിക്കൂർ കഴിഞ്ഞ് ഡോക്ടറിനെ പരിശോധിച്ച് എൻ്റെ ബ്ലാഡറെല്ലാം ഞെക്കി നോക്കി. ഒരു പറഞ്ഞു, ധൈര്യമായിട്ട് പൊക്കോ, കുഴപ്പമൊന്നുമില്ല, ഇനി ഈ രോഗത്തിൽ നിന്ന് വിമുക്തരാകും. എനിക്ക് ഈ ശസ്ത്രക്രിയ ചെയ്ത് ലഭിച്ചതിന് പ്രത്യേകം വളരെ എനിക്ക് എനർജിയുണ്ട്. വളരെ ഇത് അറിയാത്ത ഒരുപാട് നിരവധിയായ ആൾക്കാരുണ്ട്. അതായത് എന്നെ സംബന്ധിച്ച് ഇത് എന്നണക്ക് തന്നെ ഈ പ്രോസ്റ്റേറ്റിൻ്റെ അസുഖമുള്ളവർക്ക് ഓപ്പറേഷൻ ചെയ്യാൻ മേലാതെ വരുന്ന പല, എനിക്കും അങ്ങനെ ഞാൻ കാർഡിയോളജി കാർഡിയോളജി എനിക്ക് അറ്റാക്ക് വന്ന പുള്ളിയാണ്. ആ ആ മെഡിസിനും ഈ യൂറോയുടെ ഈ സർജറിയും ചെയ്യുമ്പോഴുള്ള മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇത് പിടിച്ചിരിക്കാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് റിസ്ക്കാണെന്ന് തന്നെയാണ് അന്ന് യൂറോ പറഞ്ഞ അനുസരിച്ചാണ് ഈ ഭാഗത്തേക്ക് എന്നെ എനിക്ക് ഈ ഈ ആനുകൂല്യം ലഭിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഒരുപാട് ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. എനിക്ക് സുഖമായിട്ട് ഇപ്പം യൂറിൻ പോകുന്നുണ്ട്. നാളെ ഇത് കണക്ക് എന്നെ കണക്കുള്ള രോഗികളായ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം ഈ ശസ്ത്രക്രിയയിൽ ബന്ധപ്പെട്ട് അവരത് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് നേട്ടമായിരിക്കും. ഇന്ന് ഞാൻ കൃതാർത്ഥനാണ്, ഞാൻ സന്തോഷവാനാണ്. എനിക്കിപ്പോൾ സുഖമായിട്ട് യൂറിൻ പോകുന്നുണ്ട്. മറ്റ് യാതൊരു ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ എനിക്കില്ല.
അച്ഛൻ്റെ വാക്കുകൾക്ക് നന്ദി. ഞാൻ ഇനിയും ഈ ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ടോം ജോർജ് സാറുമായിട്ടാണ് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പോകുന്നത്. സർ, എന്താണ് നമ്മൾ ഈ വാർദ്ധക്യത്തിൽ നമ്മൾ പൊതുവേ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ്. അപ്പം ഇതിന് നമുക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് department of intervention radiology offer ചെയ്യപ്പെടുന്നത്?
ഓക്കെ, നമ്മുടെ തോമസ് അങ്കിൾ പറഞ്ഞ പോലെ അങ്കിൾ ആക്ച്വലി ഞങ്ങളുടെ അടുത്ത് വന്നത് പ്രോസ്റ്റേറ്റിന്റെ നീർക്കെട്ട് കൊണ്ടും അതുകൊണ്ടുള്ള ബ്ലീഡിങ്, യൂറിനൽ ബ്ലീഡിങ്ങുമായിട്ടാണ് വന്നത് നമ്മളിപ്പോൾ തന്നെ കേട്ടു. അപ്പോൾ ചില സിറ്റുവേഷൻസിൽ നമുക്ക് മരുന്നുകൊണ്ട് മാറാത്ത സിറ്റുവേഷൻസിൽ നമുക്ക് സർജറി ഓപ്ഷനെ പൊതുവെ എല്ലാവർക്കും അറിയുള്ളൂ. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം, നമ്മുടെ benign prostatic hypertrophy B P H എന്ന് പറയും. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസിൽ നമുക്ക് അധികം ആർക്കും അറിയാത്ത ഒരു ചികിത്സയാണ് പ്രോസ്റ്റേറ്റ് ആർട്ടറി എംബോളൈസേഷൻ. അപ്പോൾ ഈ ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ തോമസ് അങ്കിളിന് നമ്മൾ ചെയ്തത്. ഇത് ഒരു സർജറി ട്രീറ്റ്മെന്റ് അല്ല, ഇതൊരു ഇന്റർവെൻഷൻ റേഡിയോളജിസ്റ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പോൾ ഇതൊരു സർജറി അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് കയ്യിലെയോ കാലിലെയോ ഒരു രക്തക്കുഴൽ വഴി ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മില്ലിമീറ്റർ ഓപ്പണിംഗ് മാത്രമേ ഉള്ളൂ, ഒരു സ്റ്റിച്ച് പോലും ഇല്ല. അപ്പോൾ ട്രീറ്റ്മെന്റിന് ശേഷം നമ്മൾ വൺ ഓർ ടു ഡേയ്സ് കൊണ്ട് പേഷ്യന്റിന് വീട്ടിൽ പോകാം. അച്ഛൻ്റെ കേസിൽ, അങ്കിളുടെ കേസിലാണെങ്കിൽ തന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ബ്ലീഡിംഗ് ആയിട്ടാണ് അങ്കിൾ വന്നത്. പക്ഷേ നെക്സ്റ്റ് ഡേ തൊട്ട് തന്നെ ബ്ലഡ് കംപ്ലീറ്റ് മാറി ക്ലിയർ യൂറിനായിട്ടാണ് പോയത്. ഇപ്പോൾ അങ്കിൾ വളരെ സുഖവാനാണ്. ഇപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ യൂറിൻ്റെ ട്യൂബ്, ആറ് മാസത്തോളം ഇട്ടിരുന്ന യൂറിൻ്റെ ട്യൂബാണ്, ആറര മാസം ഇട്ടിരുന്ന ട്യൂബാണ് ഇപ്പോൾ അത് തീർത്തും ട്യൂബ് മാറ്റി അങ്കിൾ വളരെയധികം കംഫർട്ടബിൾ ആയിട്ട് യൂറിൻ പാസ് ചെയ്യുന്നു.
ആറര മാസം
അപ്പോൾ അങ്കിളുടെ കേസ് പോലെ തന്നെ പലരും എഴുപതോ എൺപതോ വയസ്സായിട്ടുള്ള പലരും കാണും, കൂടെ പല പല അസുഖങ്ങൾ കാണും, ഹാർട്ടിൻ്റെ പ്രശ്നം, സ്ട്രോക്ക് വന്ന അസുഖങ്ങൾ, അതിന് പല മരുന്നുകൾ കഴിക്കുന്നു. അങ്ങനെ ഏതൊരു ഹൈ റിസ്ക് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നമുക്ക്, അതായത് ഏതൊരു പ്രായമായിക്കോട്ടെ ഏതൊരു പ്രായമായിക്കോട്ടെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വളരെ സേഫ് ആയിട്ട് ചെയ്യാവുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് പ്രോസ്റ്റേറ്റ് ആർട്ടറി എംബോളൈസേഷൻ.
ഓക്കെ, എൻ്റെ ചോദ്യം വീണ്ടും അച്ഛനിലേക്കാണ് തിരിച്ചു വരുന്നത്. അച്ഛാ, നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്തു എന്ന് അച്ഛൻ പറഞ്ഞു. അതിന് ശേഷമുള്ള എന്ത് ഒരു ഒന്ന് രണ്ട് ദിവസങ്ങൾ എങ്ങനെയായിരുന്നു? എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും?
ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. പിറ്റേ ദിവസം തൊട്ടേ ഞാൻ പിക്കപ്പായി.
ഓക്കെ,
യൂറിൻ ട്യൂബ് കിടപ്പുണ്ട്. യൂറിൻ സുഖമായിട്ട് നല്ല വൈറ്റ് യൂറിനായിട്ട് പോകുന്നുണ്ട്. മറ്റു തടസ്സങ്ങളൊന്നുമില്ല.
ബുദ്ധിമുട്ടുകളോ അച്ഛൻ്റെ ദിനപ്രതി കാര്യങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ദിനപ്രതി കാര്യങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട്
ഞാനിവിടുന്ന് എന്തോ ഇതിനെപ്പോലെ ഒരു കാര്യങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും എനിക്കില്ല.
അങ്ങനെ ഇല്ലായിരുന്നു?
ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഓക്കെ,
ഞാൻ വളരെ ഹെൽത്തിയായിട്ട് മാറുകയായിരുന്നു. അന്ന് ഇപ്പം ഇതുവരെ ഞാൻ കൃതാർത്ഥനാണ്. എനിക്ക് ഈ സർജറി ചെയ്തതെന്ന് എനിക്ക് ഇതിനെ സഹായിച്ച ഈ ഡോക്ടറോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നാളെ ഇതുപോലുള്ള ശസ്ത്രക്രിയ ചെയ്ത് ഈ കരങ്ങൾ വഴി ഓരോ രോഗികളും രക്ഷപ്പെടട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Heartfelt words indeed. എൻ്റെ ചോദ്യം വീണ്ടും സാറിലേക്കാണ്. സാർ, യൂഷ്വലി നമ്മളൊരു പ്രൊസീജിയറിനെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു സർജറി എന്ന് പറയുമ്പോൾ ഒരു കോമൺ മാൻ്റെ മനസ്സിൽ എപ്പോഴും വരുന്നൊരു തോട്ടാണ് അനസ്തീഷ്യ വേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ വലിയൊരു എന്താ വളരെ ആർക്കും നമ്മളെ ബോധക്കെടുത്തി ചെയ്യേണ്ട ഒരു പ്രൊസീജിയർ ആയിരിക്കും.
ഇതൊന്നുമില്ല.
ഈ ഒരു പ്രൊസീജിയർ നമ്മൾ ഇൻ്റർവെൻഷൻ റേഡിയോളജി ത്രൂ ചെയ്യുന്ന ഈ ഒരു മിനിമലി ഇൻവേസീവ് പ്രൊസീജിയറിന് എത്രത്തോളം അനസ്തീഷ്യ വേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ മയക്കേണ്ട ഒരു നീഡ് വരുന്നുണ്ടോ സാർ?
ഓക്കെ, പ്രോസ്റ്റേറ്റ് ആർട്ടറി എംബോളൈസേഷൻ്റെ ഒരു ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനൊരു മേജർ അനസ്തീഷ്യയുടെ ആവശ്യമില്ല. വെറും ഒരു നമ്മുടെ ഒരു ലോക്കൽ അനസ്തീഷ്യ എന്ന് പറയും. ലോക്കൽ അനസ്തീഷ്യയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേഷ്യൻസ്, ഇപ്പോൾ തോമസ് അങ്കിളുടെ കേസിലാണെങ്കിൽ നമ്മൾ ട്രീറ്റ്മെന്റ് സമയത്ത് അങ്കിളിനോട് സംസാരിച്ചുകൊണ്ടാണ് ചെയ്തത്. ഒരു മയക്കി കിടത്തേണ്ട ഒരു ആവശ്യമില്ല. തീർത്തും അതൊരു പെയിൻലെസ് ആണ്, ഒട്ടും പെയിൻഫുൾ ആയിട്ടുള്ള പ്രൊസീജിയറും അല്ല. അതുകൊണ്ട് ഒരു മേജർ അനസ്തീഷ്യ വേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പല റിസ്കുകളും ഉള്ളവർക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു.
എൻ്റെ ചോദ്യം വീണ്ടും മാസിലേക്കാണ്. നമുക്ക് എത്ര പേർക്ക് ഇൻ്റർവെൻഷൻ റേഡിയോളജി അഥവാ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് ഇന്നത്തെ കാലത്ത് with so much of advancements ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആണെന്നറിയാം. എൻ്റെ ചോദ്യം വീണ്ടും സാറിലേക്കാണ്. സാർ, ഈ ഒരു ഇൻ്റർവെൻഷൻ റേഡിയോളജി ട്രീറ്റ്മെൻറ്റ്സ് ഇപ്പോഴത്തെ കോമൺ മാസസിന് അത്ര ഫെമിലിയർ അല്ല. നമുക്ക് എത്ര നാളായി കാണും ഇവിടെ ഈ ഒരു ഹോസ്പിറ്റലിൽ ഇത് തുടങ്ങ ഇത് ഫംഗ്ഷനായി തുടങ്ങിയിട്ട്?
ഓക്കെ, ബിലീവേഴ്സ് ഹോസ്പിറ്റലിലെ ഇന്റർവെൻഷൻ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ് നമ്മൾ ഒരു ഫിഫ്ത്ത് ഇയറിലേക്ക് പോവുകയാണ്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ തന്നെ first intervention radiology, exclusive first intervention radiologist at Believers Hospital. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റെ ഈ ട്രീറ്റ്മെന്റ് അഡ്വാൻറ്റേജസും ഇതിൻ്റെ കാര്യങ്ങളും അറിഞ്ഞ് പല ജനങ്ങളിലേക്കും പല പല രോഗികൾക്കും നമുക്ക് ഒരുപാടധികം ഫെസിലിറ്റീസും കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിയുന്നു. അപ്പോൾ ഇതിന് തന്നെ നമുക്ക് ഇത്രയും ഡിപ്പാർട്ട്മെന്റ് ഇത്രയും പ്രോഗ്രസ് ചെയ്യുന്നതിന് നമ്മുടെ ഒരു ബിഗ്ഗസ്റ്റ് ഒരു thanks പറയേണ്ടത് നമ്മുടെ നമ്മുടെ ഡയറക്ടർ ജോർജ് ആൻഡി സാറിന്റെ സപ്പോർട്ടും വിഷനും കൂടെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാവേണ്ടത് ഇത്തരം സിറ്റുവേഷൻസിൽ പലതരം പ്രായം, നിങ്ങൾ എഴുപത് വയസ്സായിക്കോട്ടെ എഴുപത്തഞ്ച് വയസ്സായിക്കോട്ടെ, നിങ്ങൾക്ക് വയസ്സ് മുമ്പോട്ട് നിങ്ങൾക്ക് വളരെ ആരോഗ്യവാനായിട്ട് ഇരിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അഡ്വാൻസ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസിനെ കുറിച്ച് നിങ്ങൾ തീർത്തും അവെയർ ആയിരിക്കേണ്ട ആവശ്യമുണ്ട്. നന്ദി.
അപ്പം ഇത്രയും നേരം നമ്മളോട് സമയം ചെലവഴിച്ച സാറിനോടും പ്രത്യേകിച്ച് അച്ഛനോടും എൻ്റെ വിനീതമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. Thank you.
Thank you.